നന്ദ നന്ദന ഗോവിന്ദ നന്ദഗോപാല നാരായണ ഗോവിന്ദ നന്ദകിശോര. മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞുടുത്ത് കാട്ടിലഞ്ഞി മാലയിട്ട് നല്ല മുളം തണ്ട് മുളും ഗാനമോടെ ഓടിവായോ, വേണുഗാനമോടെ ഓടിവായോ, വേണുഗാനമോടെ ഓടിവായോ.
ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ശോഭായാത്രയോടെ നാടെങ്ങും ജന്മാഷ്ടമി ആഘോഷിച്ചു. മേളങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടെ നടന്ന ശോഭായാത്രകളിൽ കുട്ടികൾ കൃഷ്ണന്റെയും ഗോപികമാരുടെയും വേഷം ധരിച്ച് അണിനിരന്നു. കണ്ണൂരിലെ ശോഭായാത്ര വൈകുന്നേരം നാലരയോടെ വിളക്കുംതറ മൈതാനിയിൽ നിന്ന് ആരംഭിച്ച് കണ്ണൂർ കാഞ്ചി കാമാക്ഷിയമ്മൻ കോവിലിൽ സമാപിച്ചു. ശോഭായാത്രയ്ക്ക് വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾ ഒരുക്കിയിരുന്നു. സ്വീകരണ കേന്ദ്രങ്ങളിൽ ഉറിയടിയുമുണ്ടായി. നിശ്ചല ദൃശ്യങ്ങൾ, ഗോപികാ നൃത്തം, പഞ്ചവാദ്യം, മുത്തുകുട, താലപ്പൊലി, കേരളീയ വേഷം ധരിച്ച അമ്മമാർ എന്നിവ ശോഭായാത്രയ്ക്ക് മിഴിവേകി. ശ്രീകൃഷ്ണ ജീവിതത്തിലെ വിവിധ മുഹൂർത്തങ്ങൾ നിശ്ചല ദൃശ്യമായി അവതരിപ്പിക്കപ്പെട്ടു. പ്രധാനപ്പെട്ട നഗരങ്ങളിൽ മഹാശോഭയാത്രാ സംഗമങ്ങളും നടന്നു. കണ്ണൂർ നഗരത്തിൽ നടന്ന മഹാശോഭയാത്രയിൽ അമൃതാനന്ദമയി മഠം കണ്ണൂർ മഠാധിപതി അമൃതകൃപാനന്ദപുരി കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചതിനു ശേഷമാണ് ശോഭായാത്രകൾ ആരംഭിച്ചത്. വയനാടിനു വേണ്ടി സ്നേഹനിധി ശേഖരണവും നടന്നു. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ഗ്രാമനഗര വീഥികളെ അമ്പാടിയാക്കി ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ തളിപ്പറമ്പിൽ നടന്ന ശോഭായാത്രയിൽ ആയിരങ്ങൾ പങ്കെടുത്തു.
പരിയാരം പാച്ചേനി ബാലഗോകുലത്തിന്റെ ശോഭായാത്ര ആർഷ സംസ്കാര ഭാരതി അധ്യക്ഷൻ കെ എൻ രാധാകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഭൂമിയിൽ മനുഷ്യാകാരത്തിൽ ജനിച്ച ശ്രീകൃഷ്ണന്റെ ജന്മലക്ഷ്യം ധർമ്മ സംസ്ഥാപനമായിരുന്നുവെന്ന് രാധാകൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജന്മാഷ്ടമി ആഘോഷങ്ങൾ നടന്നു. ശ്രീകൃഷ്ണ ഗോവിന്ദനാമ സങ്കീർത്തനം മുഴക്കി പീലിത്തിരുമുടിയും വേണുവും കിരീടവുമായി ഉണ്ണിക്കണ്ണന്മാരും അലങ്കരിച്ച കുടവുമായി ഗോപികമാരും അണിനിരന്നപ്പോൾ നാടും നഗരവും അമ്പാടിയായി മാറി. innariyan Kannur.
Emmanuel silks Kannur ഷോറൂമിൽ ഓഗസ്റ്റ് പത്ത് മുതൽ മെഗാ ക്ലിയറൻസ് സെയിൽ. ഇരുപത്തഞ്ച് മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കിഴിവിൽ വസ്ത്രങ്ങൾ സ്വന്തമാക്കാം. കൂടാതെ നിരവധി കോംബോ ഓഫറുകളും ഒപ്പം നിരവധി ഓഫറുകളും ലഭ്യമാണ്. മൂന്ന് ക്രോപ്പ് ടോപ്പുകൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മൂന്ന് ജെന്റ്സ് ടീഷർട്ടുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മൂന്ന് ബോയ്സ് ടീഷർട്ടുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, കോട്ടൺ കുർത്തികൾ നൂറ്റി എൺപത്തി ഒൻപത് മുതൽ, ധോത്തികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, മൂന്ന് ബ്ലാങ്കറ്റുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മൂന്ന് ബെഡ്ഷീറ്റുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, കോട്ടൺ പില്ലോ കവറുകൾ മുപ്പത്തൊൻപത് മുതൽ, ഡോർ മാറ്റുകൾ പത്തൊൻപത് മുതൽ, അജ്രക് പ്രിന്റ് കോട്ടൺ ഡ്രസ് മെറ്റീരിയലുകൾ എൺപത്തി ഒൻപത് മുതൽ.
സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ.
സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം അവിശ്വസനീയമായ വിലക്കിഴിവിൽ ലഭിക്കുന്ന ഈ അവസരം പ്രയോജനപ്പെടുത്തുക. ഈ ഓഫറുകൾ ഏതാനും ദിവസങ്ങൾ മാത്രം.